എൻ്റെ പേര് ലിബി ഫ്രാൻസിസ്. എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് 14 വർഷമായി. 2018 ഓഗസ്റ്റ് മാസത്തിലാണ് ഞാനിവിടെ വന്നിട്ട് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ ഒരു പ്രതീക്ഷയും എനിക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിൽ ഇനി ഒരു ഡോക്ടർമാരെയും കാണാനില്ല. ലാസ്റ്റ് മൂവാറ്റുപുഴയിൽ സെബൈൻ ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി നിങ്ങൾക്ക് മക്കളുണ്ടാവില്ല, ഒന്നെങ്കിൽ നിങ്ങൾ കുട്ടികളെ ദത്തെടുക്കുക, അല്ലെങ്കിൽ വേറൊരാളുടെ ഗർഭം ധരിച്ച് കുഞ്ഞിനെ നിങ്ങൾ സ്വീകരിക്കുക എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളെ സബൈൻ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു വിട്ടത്. അപ്പം ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഞാൻ ആലോചിച്ചിട്ട് ഡോക്ടറെ അടുത്ത് വന്നിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് 100% 2 പേർക്കും കുട്ടികളുണ്ടാവില്ല എന്ന് 100% ഉറപ്പാന്ന് പറഞ്ഞു. ഞാൻ അന്ന് അവിടുന്ന് പോരുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ട് എന്താ ആരുടെ മുഖത്ത് ഞാൻ കരയോ എൻ്റെ വിഷമം കാണിക്കോ ഇന്ന് വരെ ഞാൻ ചെയ്തിട്ടില്ല. കുട്ടികളില്ലാത്തത് പലരും പല പ്രാവശ്യം എന്നെ കളിയാക്കിയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ അവർക്ക് ചിരിച്ചുകൊണ്ട് കുറേ പേര് പറഞ്ഞിട്ടുണ്ട് കുട്ടികളില്ലാത്തത് നിങ്ങളുടെ സുഖം തേടിയിട്ടാണ്, പക്ഷെ നമുക്കറിയുള്ളൂ നമ്മുടെ വിഷമം എന്താണെന്ന്. അങ്ങനെ ഞങ്ങൾ പോന്നു. ഞാൻ പേരാമംഗല അക്ഷയയിൽ ജോലി ചെയ്യുന്നതാണ്. അവിടെ ഒരു ചേച്ചി വന്നിട്ട് എന്നോട് പറഞ്ഞു, മോളെ നീ എൻ്റെ കൂടെ കൃപാസനത്തിലേക്ക് വായോ, നമുക്ക് എന്തായാലും ഉടമ്പടി എടുക്കുന്നേ, കിട്ടുമോ കിട്ടില്ല എന്നല്ല, ഞാൻ നിനക്ക് ഉറപ്പ് തരുന്നു, 2 വർഷത്തിൻ്റെ ഉള്ളിൽ നിനക്ക് ഒരു കുഞ്ഞിനെ കിട്ടും, അതുവരെ ഞാൻ മുടങ്ങാതെ കൃപാസനത്തിൽ പോയിരിക്കും നിനക്ക് വേണ്ടിയിട്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഏലിയാമ്മച്ചിയോട് പറഞ്ഞു, ഏലിയാമ്മച്ചി അത് വെറുതെയാ, ഇത്രയും വലിയ ഡോക്ടർമാർ പറഞ്ഞില്ല, പിന്നെ എന്തിനാ വായോന്ന് പറഞ്ഞിട്ടാണ് എന്നെ ഏലിയാമ്മച്ചി ഈ കൃപാസനത്തിൻ്റെ പടിയിലേക്ക് കൊണ്ടുവന്നത്. വന്നിവിടെ ഉടമ്പടി എടുത്തു. അച്ഛൻ തല തൊട്ട് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അപ്പം അച്ഛൻ എല്ലാവരും തലയും തൊട്ട് വേഗം ഒരു 2 മിനിറ്റ് ഇങ്ങനെ കൈവച്ച് പോവുക ചെയ്യണേ. അപ്പം ഞാൻ അച്ഛൻ എന്നെ കണ്ടിട്ടാണ് ചോദിച്ചു, എന്താ വിഷമം ചോദിച്ചു. ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അച്ഛാ എനിക്ക് ഇത്ര വർഷമായി, 13 വർഷം കഴിഞ്ഞ് എനിക്ക് പിള്ളേരായിട്ടില്ല അച്ഛാ, ഡോക്ടർമാരൊക്കെ ഇങ്ങനെയാണ് പറയണേന്ന്. അപ്പം എന്നോട് അച്ഛൻ പറഞ്ഞ എന്താണെന്നറിയോ, മോളെ നീ വിഷമിക്കണ്ട, നിനക്ക് കുട്ടികളുണ്ടാവും, ഞാനാ പറയണേന്ന് പറഞ്ഞു. ആ ഒരു വാക്ക് എല്ലാവരും എത്ര കളിയാക്കിയാലും ഞാൻ മാതാവിനോട് പറയും, മാതാവേ എനിക്ക് നീ കുഞ്ഞിനെ തരണം, നീ തരുന്ന കുഞ്ഞിനെ ഒരു കുഴപ്പമോ ഒന്നുമില്ലാത്ത കുഞ്ഞ് ആയിരിക്കണേ തരാൻ വേണ്ടിയിട്ടെന്ന്. 2018 ഓഗസ്റ്റിൽ ഞാനിവിടുന്ന് ഉടമ്പടി എടുത്ത് പോയി. 2019 എനിക്ക് ഞാൻ വിശേഷമായി, ദൈവം അനുഗ്രഹിച്ച് ഞാൻ വിശേഷമായത് ഞാൻ പോലും അറിഞ്ഞിരുന്നില്ല. പല പ്രാവശ്യം വിശേഷമായി ഇപ്പോൾ റെസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നതാ. ഇത് ഞാൻ പോലും അറിയാണ്ട് 3 മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ തലകറങ്ങി വീണത്. അപ്പം ഞാൻ വിചാരിച്ചു ഷുഗർ കൂടിയിട്ടാന്ന് വിചാരിച്ചിട്ട് അതിന് മൈൻഡ് ചെയ്തില്ല. പിന്നെയാണ് ഡോക്ടറെ അടുത്ത് ചെന്ന് നോക്കിയപ്പോഴാണ് ഡോക്ടർ പറയണത് താൻ പ്രഗ്നൻ്റ് ആണെന്നുള്ളത് പറയുന്നത്. അങ്ങനെ യാതൊരു കുഴപ്പമില്ലാണ്ട് എന്താ പറയുക, എനിക്കൊരു കുഞ്ഞിനെ 2020 ജൂലൈ 26-ാം തീയതി എനിക്ക് മാതാവിൻ്റെ ദിവസം തന്നെ, നമ്മുടെ അന്ന മാതാവിൻ്റെ പെരുന്നാളിൻ്റെ അന്ന് ഒരു കുഴപ്പമോ, ഡോക്ടർമാർ ആദ്യം പറഞ്ഞു ഓപ്പറേഷൻ ആവുമെന്ന് പറഞ്ഞു. പ്രസവത്തിൻ്റെ ദിവസം അടുത്ത് വന്ന 8-ലേക്ക് കടന്നപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞു പ്രസവമായിരിക്കും, ഓപ്പറേഷൻ വേണ്ടി വരില്ല ലിബിയെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കുഴപ്പമോ ഒരു ബുദ്ധിമുട്ടോ ഒന്നും കൂടാതെ എനിക്ക് എൻ്റെ മാതാവ് ഒരു നല്ലൊരു ഓമനക്കുടത്തിന് എനിക്ക് തന്നു. മാതാവേ നന്ദി.
യേശുവേ സ്തുതി.
കരങ്ങളടിച്ച് ശക്തമായി കൈയടിച്ച് ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഒരു മഹാ അത്ഭുതമാണ് ലിബിയുടെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞത്.
ഞങ്ങൾ മോൻ ഇസഹാക്ക് എന്നാണ് പേരിട്ടത്.
Praise the Lord. നല്ല പേരാണ്.
പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അനിയനും വീട്ടുകാരും തമ്മിൽ ഭയങ്കര വഴക്കിലായിരുന്നു.
അതാ
അത് പറയണ്ടെന്ന് വെച്ച് വന്നിട്ടുണ്ടായിരുന്നു, അവൻ കൂടെയുള്ളതാണ്. അതുകൊണ്ടാണ് മാതാവിൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞിരുന്നു, എൻ്റെ അനിയനും അപ്പനും അമ്മയും എല്ലാവരും കൂടിയിട്ട് സ്നേഹത്തിൽ പോണേ, വഴക്കൊന്നും ഉണ്ടാവരുതെന്ന് പറഞ്ഞു. അതേപടി തന്നെ 2020 ഒക്ടോബറിൽ അവൻ ഞങ്ങളുടെ, ഒക്ടോബറില്ല നവംബർ ലാസ്റ്റിൽ അവൻ ഞങ്ങളുടെ വീട്ടിലേക്ക് വരികയും ചെയ്തു. അതും മാതാവ് തന്ന വലിയൊരു അനുഗ്രഹമായിരുന്നു. ആരോട് പറഞ്ഞില്ലെങ്കിലും ഉള്ളിൽ ഞാൻ അവന് വേണ്ടിയിട്ട് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് അതേപടി തന്നെ ഞാൻ അവനെയും കൊണ്ട് കൃപാസനത്തിലേക്ക് വന്നത്. വരാൻ പറ്റുമെന്നൊന്നും അറിഞ്ഞിരുന്നില്ല, എങ്കിലും ഞാൻ അവനോട് ഓരോന്ന് പറഞ്ഞ് ഞാൻ അവനെ ഇങ്ങോട്ട് കൊണ്ടുവരടക്കം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമാണ്.
അനുജൻ്റെ പേരെന്താണ്? ഇവിടെ ഉണ്ടോ അല്ലേ?
ലിബൻ വൈഫ് ദിവ്യ.
ലിബനും ദിവ്യ ഇവിടെ ഉണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇങ്ങോട്ട് വന്നേ. ലിബനും വൈഫും ഇങ്ങോട്ട് വാ. ദൈവം കൊടുത്ത വലിയ അനുഗ്രഹമാണ്.
ഈ രണ്ട് അനുഗ്രഹമാണ് ഞാൻ മാതാവിനോട് ആദ്യമായിട്ട് ചോദിച്ച രണ്ട് അനുഗ്രഹം. ആ രണ്ട് അനുഗ്രഹം 6 നിയോഗം എഴുതാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ 6 നിയോഗത്തിൽ 2 നിയോഗം ഇത് രണ്ടാ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ രണ്ടും എനിക്ക് മാതാവായിട്ട് സാധിച്ചു തന്നു.
എത്ര വർഷമായിട്ട് പിണക്കത്തിലായിരുന്നു?
ഇല്ല, കുറച്ച് നാളായിട്ട് ഇവര് വീടൊക്കെ മാറിയപ്പോ
കുറച്ച് നാളായിട്ട്. ലിബൻ്റെ കൊടുത്തേ. ലിബനെ സന്തോഷമുണ്ടോ?
ആ, സന്തോഷമാണ്, സന്തോഷമാണ്. ഇപ്പോൾ കുടുംബമായിട്ട്.
വലിയൊരു ഭാഗ്യമാണ് സഹോദരി കൃപാസന അമ്മ സന്നിധാനത്തിൽ വന്ന് പ്രാർത്ഥിച്ചത്. ഉടമ്പടിയിലെ ഒരു പ്രമേയം തന്നെയാണത്. ഉടമ്പടിയുടെ ആന്തരിക വിശുദ്ധി നടപടികൾ മൂന്നാമത്തെ പ്രമേയമാണ്. സഹോദരങ്ങളുമായിട്ട് ഏതെങ്കിലും പിണക്കത്തിലെ പിണക്കമോ വെറുപ്പോ ഉണ്ടെങ്കിൽ അത് മാറ്റപ്പെടണം. ക്രിസ്തുവിൻ്റെ ബൈബിളിലെ ഉപദേശം അത് തന്നെയാണ്. മത്തായി 5 പറയുന്ന, ബലിപീഠത്തിൽ കാലുകുത്തുമ്പോൾ നിനക്ക് ആരോടെങ്കിലും വെറുപ്പോ വിദ്വേഷമോ ഉണ്ടെങ്കിൽ ബലിവസ്തു താഴെ വെച്ച് രമ്യതപ്പെടണം. കാരണം നമുക്ക് വഴക്കടിച്ച് പൗലോസ് പറയും, പിണങ്ങാൻ നിങ്ങൾക്കത് അസ്തമയം വരെ ആകാമെന്നാണ്, അത് കഴിയുമ്പോൾ ആകരുത്.
ഹെബ്രായർ 15 പറയും, വിദ്വേഷത്തിൻ്റെ വേര് പടർന്ന് നിങ്ങൾക്ക് മരണം സംഭവിക്കാതിരിക്കാൻ ദൈവത്തിരുസന്നിധിയിൽ നിങ്ങൾ വിശുദ്ധി പ്രാപിക്കണം. വലിയൊരു അനുഗ്രഹമാണ് ലിബിയുടെ കുടുംബത്തിന് നൽകിയത്. സഹോദരങ്ങൾ സ്നേഹത്തിലായി, സന്തോഷത്തിലായി. സർവോപരി അവർക്ക് വലിയ കൃപ ദൈവം കൊടുത്തു. 14 വർഷമായിട്ട് സന്താനമില്ലാതിരുന്നു. അപ്പോൾ ഇവൾ ആദർശികമായിട്ടാണ് വന്നത്. അച്ഛനെ ജസ്റ്റ് കാണാനുള്ള ഭാഗ്യം ലിബിക്ക് കിട്ടിയെന്നുള്ളതാണ്. അപ്പോൾ അച്ഛനെന്താ ലിബിയോട് പറഞ്ഞ? ലിബി മൈക്ക് കൊടുത്തു.
എൻ്റെ കൂടെ വന്നവർക്ക് ആർക്കും അച്ഛൻ്റെ അടുത്ത് പോവാനോ അച്ഛൻ്റെ കൈ തൊട്ട് അനുഗ്രഹം മേടിക്കാനോ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ആ,
പക്ഷെ ഞാനാണ് അവിടെ അടുത്തെത്തിയത്. എന്നിട്ട് അച്ഛൻ പോവാൻ നിന്ന സമയത്ത് ഞാൻ ബാക്കോട്ട് തിരികെ ചെയ്തത്. അപ്പം അച്ഛൻ എൻ്റെ മുഖം കണ്ട് എൻ്റെ വിഷമം കണ്ടിട്ടായിരിക്കാം അച്ഛൻ എന്നെ വിളിച്ചത്. അപ്പം എന്നോട് അച്ഛൻ പറഞ്ഞു, എന്തായാലും നിനക്ക് കുട്ടികളുണ്ടാവും.
ഓക്കെ,
ആ ഒരു രണ്ട് വാക്ക് എന്നോട് അച്ഛൻ പറഞ്ഞു, എന്തായാലും കുട്ടികൾ ഉണ്ടാവും എന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ, നമ്മൾ മനുഷ്യന്മാരല്ലേ, എല്ലാവർക്കും ഒരു തെറ്റായ ധാരണ എത്രയുണ്ടെന്ന് പറഞ്ഞാലും ഒരു തെറ്റായ ധാരണ ഉണ്ടാവുമല്ലോ. അതെവിടെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ എടുത്ത് മാറ്റി ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. കൂട്ടത്തിൽ എന്നെപ്പോലെ തന്നെ മക്കളില്ലാത്തവരെയും സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ എല്ലാം ഒരു അനുഗ്രഹം, എന്താ പറയുക, വലിയൊരു അനുഗ്രഹമാണ് എനിക്ക് ഈശോ തന്നത്.
ദൈവം നൽകിയതാണ്. ഒത്തിരി വലിയ അനുഗ്രഹമാണ്.
വലിയ
ലിബിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ആരാണ്?
ഏലിയാമേച്ചിയാണ്, തൃശ്ശൂരിൽ നിന്ന് ഏലിയാമേച്ചി എന്ന് പറഞ്ഞ ഒരു ടീമിലാണ് ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്.
ആ, വന്നിട്ടുണ്ടായിരുന്നത്.
3 മാസം മുടങ്ങാതെ വരാൻ പറ്റി. പിന്നെ പല പല കാരണങ്ങൾ കൊണ്ട് ഇവിടെ വരാൻ പറ്റിയില്ല. എങ്കിലും പ്രാർത്ഥന എന്നും മാതാവിൻ്റെ പ്രാർത്ഥന ഞാൻ അഞ്ചരയിലത്തെയും വൈകുന്നേരത്തെയും പ്രാർത്ഥന ഞാൻ മുടങ്ങാതെ ചൊല്ലിയിരുന്നു.
നിങ്ങൾ കുടുംബം വിശ്വസിക്കുന്നു ദൈവം കൊടുത്ത അനുഗ്രഹമാണിതെന്ന്?
ഉറപ്പായിട്ടും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കുന്നുണ്ട്. ഒരുപാട് ഡോക്ടർമാർ, ഇനി കേരളത്തിലെ ഒരു നല്ലൊരു ഡോക്ടർ ഇല്ല.
പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നോ ദൈവം കൊടുത്ത വലിയ അനുഗ്രഹമാണെന്ന്?
പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അതെ അതെ അതെ, തീർച്ചയായും.
അതെ. അതായത് ലിബിക്ക് ഡോക്ടേഴ്സ് പറഞ്ഞത് കുട്ടികളുണ്ടാകില്ലെന്ന് തീർത്തു പറഞ്ഞതാണ്. ഈ സാക്ഷ്യം നിങ്ങൾ കേൾക്കുമ്പോൾ ഇത് ശ്രദ്ധിക്കണം. വൈദ്യശാസ്ത്രത്തിന് കഴിയാതെ പോയത് ദൈവത്തിന് കഴിയും. ലൂക്കാ 1:37 പറയും, ദൈവത്തിനൊന്നും അസാധ്യമായിട്ടില്ല. ഡോക്ടർ പറഞ്ഞതൊന്നെങ്കിൽ നിങ്ങൾ ദത്തെടുക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇവിടെ ലിബിയെ ദൈവം നയിച്ചു എന്നുള്ളതാണ്. ലിബി ഇവിടെ വന്നു, അപ്പോഴും ലിബിക്ക് വിശ്വാസമില്ല. പക്ഷേ അച്ഛൻ പറഞ്ഞൊരു വാക്കുണ്ട്, നിനക്ക് കുഞ്ഞുണ്ടാകും. ഇത് നമ്മുടെ ഒരു വാഗ്ദാനമാണ്. ലൂക്കാ 1:30, നീ ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നിനക്ക് കുഞ്ഞുണ്ടാകുമെന്ന് അച്ഛൻ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം നീ മനസ്സിലാക്കേണ്ടത് നീ ദൈവസന്നിധിയിൽ കൃപ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
ഇതാണ് പുറപ്പാടിൻ്റെ യാത്രയിൽ ഇതേ വാഗ്ദാനവും പേടിയാണ് വാഗ്ദാന പേടം വഹിച്ചുകൊണ്ടാണ് ഇവർ യാത്ര ചെയ്യുന്നത്. അവിടെ മോശയുടെ മധ്യസ്ഥ പ്രാർത്ഥനയാണ് പുറപ്പാട് 33:17, നീ ആവശ്യപ്പെടുന്ന കാര്യം ദൈവം ചെയ്തു തരുമെന്ന്. ഇപ്പം 14 വർഷമായിട്ട് കുട്ടികളില്ല. ഇനി പ്രതീക്ഷകൾ അസ്തമിച്ചു പോയതാണ്. കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞു തികയാതെ വരുന്നതും അസ്തമന സമയമാണ്. അതായത് സാധാരണ അവിടെ വീഞ്ഞ് പുറത്തുനിന്ന് കൊണ്ടുവരാറില്ല, അവിടെ തന്നെ കെട്ടിയുണ്ടാക്കുക പതിവുണ്ട്. സായാഹ്നത്തിലാണ് വിവാഹം നടക്കുന്നതും. വീഞ്ഞു തികയാതെ വന്നു. അപ്പോൾ പരിശുദ്ധമ്മ ചെന്ന് ഈശോട് പറയുമ്പോൾ ഈശോ പറഞ്ഞ എൻ്റെ സമയമായില്ലെന്നുള്ളതാണ്. ആകാത്ത സമയത്തെ ആക്കുന്ന പ്രാർത്ഥനയാണ് ഉടമ്പടി. അതായത് യെശയ്യായുടെ പുസ്തകം 38:8 ആഹാസിൻ്റെ ഘടികാരത്തിൻ്റെ സൂചിക 10 ചുവട് പുറകോട്ട് നീക്കിയിട്ട് ദൈവം ഹെസക്കിയായിക്ക് 15 വർഷം നീട്ടിക്കൊടുക്കുന്ന ഒരു ദൈവത്തെ പഴയ നിയമം ചിത്രീകരിക്കുന്നുണ്ട്. അത് പരിശുദ്ധമ്മയാകാത്ത സമയത്തെ ആക്കാനുള്ള അമ്മയുടെ അധികാരത്തെ ദൈവം നേരത്തെ അംഗീകരിച്ചു നൽകിയിട്ടുള്ളതാണെന്നുള്ള ദൈവശാസ്ത്ര പ്രബോധനമാണത്. അപ്പോൾ ഈ ആകാത്ത സമയത്തെ ആക്കിയിരിക്കുന്നത് ഉടമ്പടി പരിശുദ്ധമ്മ സമയത്തിൻ്റെ അമ്മയാണ്. ഉടമ്പടി പ്രാർത്ഥന സമയച്ചുരുക്കത്തിൻ്റെ സുവിശേഷമാണ്. അതുകൊണ്ടാണ് 14 വർഷമായി പ്രതീക്ഷകൾ അസ്തമിച്ചെടുത്ത് ദൈവം ശക്തിയായി തീർന്നു. ലൂക്കാ 1:49. പ്രതീക്ഷകൾ കൈവിട്ട സമയത്താണ്. പക്ഷേ ഒരൊറ്റ കാര്യത്തിലാണ് ലിബി വിശ്വസിച്ചത്, നിനക്ക് കുഞ്ഞുണ്ടാകുമെന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ കൃപാസനത്തിൻ്റെ സ്ഥാപക ഡയറക്ടർ മോളുടെ തലയിൽ കരങ്ങൾ വെച്ചിട്ട് പറഞ്ഞത്. അത് അച്ഛന് പരിശുദ്ധാത്മാവ് കൊടുത്ത നോട്ടാണ്. കാരണം അച്ഛൻ പരിശുദ്ധ അമ്മ 2 പ്രാവശ്യം നേരിൽ കാണുകയും അച്ഛൻ്റെ നാവിൽ പരിശുദ്ധ അമ്മ തൊടുകയും ചെയ്തതാണ്. അപ്പം അതുകൊണ്ട് തന്നെ യോഹന്നാൻ 6 പറയും, എൻ്റെ വചനം ആത്മാവും ജീവനുമാണ്. അത് ജീവൻ്റെ വാക്കുകളാണ്. അഭിഷിക്തൻ തൻ്റെ അഭിഷിക്ത അധികാരത്താൽ ദൈവം പരിശുദ്ധാത്മാവായ ദൈവം കൊടുത്ത നോട്ടിൻ്റെ വെളിച്ചത്തിലാണ്. അത് അക്ഷരം പ്രതി നിറവേറുന്ന വലിയൊരു സാക്ഷ്യമാണത്. അപ്പം ഇതുപോലെ സന്താനമില്ലാതെ വിഷമിക്കുന്നവർ, സങ്കടപ്പെടുന്നവർ, നിങ്ങൾ തകർന്നു പോകേണ്ടതില്ല. സങ്കീർത്തനം 127:3 പറയും, ഉദരഫലം ദൈവത്തിൻ്റെ സമ്മാനമാണ്. നീ ഉടമ്പടി ചെയ്താൽ ഈ ആകാത്ത സമയത്തെ ആക്കുന്ന ദൈവം ഉടനെ നിൻ്റെ ജീവിതത്തിൽ ഇടപെടും. അബ്രഹാത്തോട് നീ കാത്തിരിക്കുക. അബ്രഹാം 25 വർഷം കാത്തിരുന്നു. മോശയുടെ ദൈവം ദൈവത്തിൻ്റെ കൂടെ ഞാൻ ഉണ്ടെന്ന് പറഞ്ഞ് അതേ ദൈവം ഉടമ്പടിയെടുത്തപ്പോൾ ലിബിയോട് പറഞ്ഞു, നീ ദൈവത്തിൻ്റെ സന്നിധിയിലെ കൃപ കണ്ടെത്തി. ഉടമ്പടി കൃപയുടെ ധാരാളിത്വത്തിൻ്റെ സുവിശേഷമാണ്. ദൈവം കൊടുത്ത അനുഗ്രഹത്തിന് നമ്മുടെ നിയമങ്ങൾ ചേർത്ത് പിടിച്ച് ദൈവത്തിന് നന്ദി പറയാം. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
നമസ്കാരം. എൻ്റെ സ്ഥലം കൊട്ടാരക്കര. എൻ്റെ പേര് ശബരി എന്നാണ്. ഞാനൊരു ഹൈന്ദവനാണ്. ഞാൻ ആദ്യമായി വിശ്വാസത്തിലേക്ക് വരാനുള്ള കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് എൻ്റെ വൈഫ് പുറത്തായിരുന്നു. അന്യനാട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ വേറൊരു സ്ത്രീയാണ് അവരെ കൊണ്ടുപോയത്. ആ കൊണ്ടുപോയ സമയത്ത് ആ സ്ത്രീ ഒരു അറബിയുടെ വീട്ടിലാക്കി കൊടുക്കുകയും തിരിച്ച് അവരുടെ പാസ്പോർട്ട് മേടിച്ച് പണയം വയ്ക്കുകയും ചെയ്തായിരുന്നു. തിരിച്ച് ഇങ്ങോട്ട് കയറി വരാൻ നിവൃത്തിയില്ലാതെ അവർ പോലീസ് സ്റ്റേഷനിലാവുകയും അവിടെ വളരെയധികം ബുദ്ധിമുട്ടുകയും ചെയ്യുന്ന അവസ്ഥയിൽ എനിക്കൊരു നിവൃത്തിയുമില്ല. ഞാൻ വലിയ വലിയ ഉദ്യോഗസ്ഥന്മാരെയും പോലീസ് സ്റ്റേഷനിലും ഒക്കെ പോയി പറഞ്ഞായിരുന്നു. പോയി പറഞ്ഞിട്ട് ആരും തന്നെ എനിക്കൊരു സഹായമില്ലാതിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എനിക്ക് മീനിൻ്റെ കച്ചവടമാണ്. ഞാനങ്ങനെ കൊല്ലത്ത് മീനെടുക്കാൻ വേണ്ടി പോയപ്പോൾ അവിടെ ഒരു അമ്മയും അച്ഛനും ഉണ്ടായിരുന്നു. അപ്പോൾ ആ അച്ഛന് 2 പ്രാവശ്യം അറ്റാക്ക് വന്നതാണ്. ആ അറ്റാക്ക് വന്ന അച്ഛൻ, ആ അമ്മ കൃത്യമായി ഇവിടെ കൃപാസനം പള്ളിയിൽ വരുന്ന ഒരമ്മയായിരുന്നു. അപ്പോൾ ഞാൻ അമ്മയോട് സങ്കടം പറഞ്ഞപ്പോൾ അമ്മ എന്നോട് പറഞ്ഞായിരുന്നു, മകനെ നീ ആ പള്ളിയിലൊന്ന് പോയിട്ട് ഒരു ഉടമ്പടി എടുക്കണം എന്നിങ്ങനെ പറഞ്ഞായിരുന്നു. ഉടമ്പടി എടുത്തു നോക്കൂ, നിൻ്റെ സങ്കടം മാറും എന്ന് പറഞ്ഞായിരുന്നു. ഞാൻ ആദ്യമായി ഇവിടെ വരുന്ന സമയത്ത് ഞാനൊരു ഹൈന്ദവനായതുകൊണ്ട് എന്നെ ഉടമ്പടി എടുക്കാനുള്ള പത്രിക കിട്ടിയില്ലായിരുന്നു. ഞാനിവിടെ വന്നു ഈ കൗണ്ടറിൻ്റെ അവിടെ വന്ന് പട്ടികൾ കരയും പോലെ കരഞ്ഞായിരുന്നു. അന്നേരം ഇവിടെ നിന്ന് ഒരു അച്ഛൻ വന്നിട്ട് എന്നോട് പറഞ്ഞു വരുന്നു, മകനെ നീ വിഷമിക്കണ്ട, നീ ഇവിടെ വന്ന് നിൻ്റെ സങ്കടം ഒരു വെള്ള പേപ്പറിനകത്ത് എഴുതി ഈ അമ്മയുടെ മുന്നിലിരിക്കുന്ന ഈ പെട്ടിക്കകത്തിട്ട് പ്രാർത്ഥിച്ചിട്ട് അമ്മയുടെ കാലി മുത്തിയിട്ട് പോയിക്കോളൂ എന്ന് പറഞ്ഞു. ഞാൻ അന്നേരം ഇവിടെ വന്ന് അതുപോലെ ചെയ്തായിരുന്നു. ഇത് ചെയ്ത് അതെല്ലാം കഴിഞ്ഞ് ഒരാഴ്ച ആവുന്നതിന് മുന്നേ തന്നെ ഒരു 6 മണിയോളം ആവും. വൈകുന്നേരം 6 മണിയായപ്പം എന്നെ വൈഫ് വിളിച്ചായിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഇന്നിപ്പോൾ 6 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഫോണെല്ലാം പിടിച്ച് മേടിച്ച് വയ്ക്കും, പിന്നെ പാസ്പോർട്ട് അവരെ നിന്ന് മേടിച്ച ഒരു 1.75 ലക്ഷം രൂപ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഈ പാസ്പോർട്ട് തിരിച്ചു കൊടുക്കുകയും അവരെ തിരികെ നാട്ടിലോട്ട് വിടാനും പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ ഈ കയറ്റിവിട്ട സ്ത്രീയുടെ വീട്ടിൽ പോയായിരുന്നു. അപ്പോൾ അവരവിടെ ഇല്ല, അവർ സ്ഥലം മാറിപ്പോയായിരുന്നു. ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ആകെ അങ്ങ് വിഷമിക്കുകയായിരുന്നു. പിന്നെ 6:30 മണി കഴിഞ്ഞു. ഞാൻ അന്നേരം ഈ അമ്മ പറഞ്ഞു തന്ന ഈ പത്രം വച്ച് ഞാൻ ഒരു മെഴുകുതിരി മേടിച്ച് കത്തിച്ച് വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അമ്മ പറഞ്ഞു തന്നതുപോലെ തന്നെ ഞാൻ പ്രാർത്ഥിച്ചു. ഒരു 7:30 8 മണിയായി. 8 മണിയായിട്ടും ഈ മെഴുകുതിരി അങ്ങനെ തന്നെ കത്തി നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു 8:30 8:45 മണി കഴിഞ്ഞ സമയത്ത് ഞാൻ എൻ്റെ കയ്യിൽ കൊന്തയുണ്ടായിരുന്നു. ഞാൻ കണ്ണൊന്ന് മയങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ മെഴുകുതിരി കത്തി അണയുന്ന ആ ഒരു നിമിഷത്തിൽ എൻ്റെ മൊബൈലിലൊരു കോള് വരുന്നു. കോള് വന്നിട്ട് പറഞ്ഞു പെട്ടെന്ന് തന്നെ IMO ഓണാക്കാനും വീഡിയോ കോളിൽ വരാനും പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ IMO on ചെയ്ത്. അന്നേരം എൻ്റെ വൈഫാണ് വിളിക്കുന്നത്. അന്നേരം പറയുക, നാളെ രാവിലെ കൊച്ചി എയർപോർട്ടിൽ എന്നെ വിളിക്കാൻ വേണ്ടി വരണം. എൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഒരു ശക്തിക്കും ഭൂമിയിലുള്ള ഒരു ശക്തിക്കും സാധിക്കാൻ പറ്റാത്ത കാര്യം എൻ്റെ അമ്മയും എൻ്റെ ഈശോയും എനിക്ക് സാധിച്ചു. അതുപോലെ തന്നെ 9 വർഷമായി ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് 5 സെൻറ്റ് വീട് കിട്ടിയെടുത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. അവിടെ ഒരു ആനുകൂല്യമില്ല, നടന്നു പോകാനുള്ള ഒരു വഴി പോലുമില്ല. അപ്പോൾ ഈ വരമ്പിൽ കൂടെ നടന്നു പോകുന്ന, ഈ വരമ്പിൽ കൂടെ നടന്നു പോകുന്ന സമയത്ത് അവിടെ ഒരാളുടെ പ്രോപ്പർട്ടിയിൽ നിന്ന് ഈ വൈദ്യുതി കണക്ഷൻ വലിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഞങ്ങളുടെ വീട്ടിലോട്ട് കറണ്ട് കിട്ടാനുള്ള ഒരു നിവൃത്തിയുള്ളൂ. അപ്പോൾ അതിനും ഞാൻ ഈ പുള്ളിക്കാരൻ്റെ സൈന് വേണം. ഈ സൈനിന് വേണ്ടി ഞാൻ പുള്ളിക്കാരനോട് പറഞ്ഞപ്പോൾ ആ പുള്ളിക്കാരനെന്ന് പറഞ്ഞാൽ വീട്ടിൽ കാറും എല്ലാം ഉണ്ട്. ആ പുള്ളിക്കാരൻ ഗൾഫിലും പുറത്തൊക്കെ ഇരുന്നതാ, നല്ല കോടീശ്വരനാണ്. അപ്പോൾ പുള്ളിക്കാരനോട് നമുക്ക് പിടിച്ച് നിൽക്കാനുള്ള സിറ്റുവേഷനില്ല. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു, എൻ്റെ കാറ് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ മെമ്പർ എനിക്കിവിടെ റോഡ് കോൺക്രീറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ മാത്രമേ ഞാൻ ഇതിനകത്ത് സൈൻ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ മെമ്പർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ, ഞാൻ പോലീസ് പ്രൊട്ടക്ഷനിൽ ലൈൻ വലിപ്പിക്കാനുള്ള സംവിധാനം ചെയ്യാം, എന്നാൽ അതൊന്ന് കാണണമെന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ ഒരു കേസ് കൊടുത്തായിരുന്നു. കൊടുത്തപ്പോൾ ഞങ്ങളടുത്ത് വന്ന് പറഞ്ഞു, ഇന്നതുപോലെ കേസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, സാറേ എന്നെ കൊണ്ടൊരു നിവൃത്തിയില്ല, ഞാൻ കൂലിവേലക്കാരനാണ്, എനിക്ക് കേസ് പറയാനോ കോടതി പോകാനുള്ള ഒരു നിവൃത്തിയില്ല എന്നിങ്ങനെ പറഞ്ഞായിരുന്നു. ആ സമയത്തും ഞാനിവിടെ വന്ന് എൻ്റെ അമ്മയോട് പ്രാർത്ഥിച്ചതുള്ളൂ. ഞാൻ വേറെ ആരോടും ഒരു വകയും പറഞ്ഞില്ല. ഇതിപ്പോൾ ആദ്യത്തെ പ്രാവശ്യം ഇങ്ങനെ ഒരവസ്ഥ വന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചു. അത് ശകലം കാലതാമസം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഒരു പുതിയ കളക്ടർ അപ്പോയിൻമെൻ്റ് എടുക്കുകയും പുള്ളിക്കാരനെ കണ്ട് സംസാരിച്ചപ്പം പെട്ടെന്ന് തന്നെ ഒരു ഇലക്ട്രിസിറ്റിയും വൈദ്യുതിയും വെള്ളവും വൈദ്യുതിയും നിഷേധിക്കാൻ പറ്റാത്ത ഒരു ഘടകമാണെന്നുള്ള ഒരു സിറ്റുവേഷനിൽ അന്നേരം തന്നെ ഒരാഴ്ചയ്ക്ക് ഉള്ളിൽ തന്നെ വൈദ്യുതി കണക്ഷൻ വരികയും അന്നേരം തന്നെ പോസ്റ്റിട്ട് അന്നേരം തന്നെ എൻ്റെ ഭവനത്തിൽ വെട്ടം വരികയും ചെയ്യുന്നു. ആ വെട്ടം വരുന്ന സമയത്ത് അതിനകത്ത് നടന്ന അത്ഭുതമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ വീട്ടിൽ ഈ വൈദ്യുതി കിട്ടുന്നതിന് മുമ്പേ തന്നെ ഒരു ഭിത്തിയിൽ ഈ അമ്മ മാതാവിൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിനകത്തുള്ള ഒരേ ഒരു ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ എൻ്റെ അമ്മയോട് അത് തന്നെയാണ് ഞാൻ പ്രാർത്ഥിച്ചത്, എൻ്റെ വീട്ടിൽ വൈദ്യുതി വരുവാണെങ്കിൽ ആദ്യമായി എൻ്റെ അമ്മയുടെ പടത്തിൻ്റെ മേളിലായിരിക്കണം ഈ വെളിച്ചം തെളിയാൻ വേണ്ടി എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ ഈ വൈദ്യുതി കണക്ഷൻ കിട്ടുന്ന ആ നിമിഷത്തിൽ അവർ വന്നു രാവിലെ കണക്ഷനൊക്കെ കൊടുത്തു. കണക്ഷനൊക്കെ കൊടുത്തിട്ട് പറഞ്ഞു, എവിടെയാണ് പോയിൻ്റ് ചെയ്തിരിക്കുന്നത്? അത് രണ്ടാമത്തെ മുറിയിലാണ്. അപ്പം പറഞ്ഞു, രണ്ടാമത്തെ മുറിയിൽ പോയിൻ്റ് ചെയ്താൽ കിട്ടത്തില്ല, അവർ വരുമ്പോൾ ഫസ്റ്റ് മുറിയാണ് കാണാനുള്ളത്, അവിടെ മാറ്റി പോയിൻ്റ് ചെയ്യണം എന്നിങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പോൾ ഈ അവർ രണ്ട് ഭിത്തിയിൽ അടിച്ച് തുറന്നു ഈ ബൾബ് വയ്ക്കുന്ന ആംഗിൾ ബാറ്റം വെച്ചായിരുന്നു. അപ്പോൾ അത് ശരിയായില്ല. പിന്നെ അയാൾ പറഞ്ഞു, അയാൾ തന്നെയാണ് പറയുന്നത്, ഒരു ഇവിടുന്ന് മാറ്റി അതിൻ്റെ മേളിലോട്ടൊന്ന് അടിച്ചു കഴിഞ്ഞാൽ ശരിയാവുമെന്ന് പറഞ്ഞു. ആ കൃത്യ സ്ഥലത്ത് അമ്മയുടെ മാതാവിൻ്റെ ആ ഫോട്ടോയുടെ മേൽഭാഗത്ത് തന്നെ ഈ ആംഗിൾ ബാറ്റ് ശരിയായതും അതിൻ്റെ മേളിൽ തന്നെ ആ ബൾബ് കറക്റ്റായിട്ട് വരികയും ആദ്യമായി വെളിച്ചം വന്നത് എൻ്റെ അമ്മയുടെ പടത്തിന് മുന്നിലായിരുന്നു. അതിലും എനിക്ക് വലിയൊരു സന്തോഷമുണ്ട്. പിന്നെ ഞാനിപ്പോൾ വന്നത് ഒരു ഉടമ്പടി എടുക്കാൻ വേണ്ടിയാണ് വന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രതീക്ഷിക്കാതെ, ഞാൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒരു കാര്യം എൻ്റെ അമ്മ എനിക്ക് സാധിച്ചു തന്നു. ഒരു പഴയ വാഹനം പോലും എടുക്കാനുള്ള ഒരു സ്വപ്നത്തിന് അർഹനല്ല ഞാൻ. ഞാനൊരു കൂലിപ്പണിക്കാരനാണ്. എനിക്കത് എടുക്കുമെന്ന് തന്നെ, ഒരു ടൂ വീലർ തന്നെ എടുക്കണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു. അത് നടക്കത്തില്ല എന്നുള്ള ഒരു മനസ്സായിരുന്നു. പക്ഷേ എൻ്റെ അമ്മ അനുഗ്രഹിച്ചു. കഴിഞ്ഞ പ്രാവശ്യവും ഞാനിതിനു വേണ്ടി ശ്രമിച്ചായിരുന്നു ഒരു വാഹനം എടുക്കാൻ വേണ്ടി. അന്നേരവും ഞങ്ങൾ വയലിൽ താമസിക്കുന്നതുകൊണ്ട് ഈ വയലിനൊരു ആനുകൂല്യം കിട്ടത്തില്ല, ഒരു അക്കൗണ്ടും പാസ്ബുക്ക് എടുത്തിരുന്നാലും ഈ വസ്തുവിന് വില കിട്ടത്തില്ല എന്ന് പറഞ്ഞ് ഒരുപാട് പേര് വന്നു. അത് നോക്കിയിട്ട് ബാങ്കുകാരെല്ലാം എന്നെ തിരസ്കരിച്ചു. ഇപ്രാവശ്യം എന്തോ ഒരു ഭാഗ്യത്തിന് വേണ്ടി ഞാൻ കഴിഞ്ഞ ആഴ്ച പെട്രോൾ പമ്പിലോട്ട് പോയപ്പോൾ ഒരു പയ്യനെ കണ്ട് പരിചയപ്പെടുകയും ആ പയ്യൻ പറഞ്ഞു, ഇന്നതുപോലെ ചേട്ടാ ദീപാവലിയുടെ ഒരു ഓഫറുണ്ട്, ഈ വാഹനം എടുക്കണം, ചേട്ടനൊന്ന് ശ്രമിച്ചു നോക്കും. ഞാൻ പറഞ്ഞത് നടക്കത്തില്ല. എന്തോ എൻ്റെ മനസ്സിൽ എൻ്റെ ഈശോ എൻ്റെ അമ്മ പറയും പോലെ തന്നെ എൻ്റെ മനസ്സിൽ തോന്നിക്കുകയും ഞാൻ അവിടെ പോയി അതെല്ലാം എഴുതി കൊടുക്കുകയും ഫിനാൻസുകാർ വന്ന് അന്നേരം തന്നെ കണ്ടു. വണ്ടി പിറ്റേ ദിവസം ഇപ്പോൾ ഇതോ മെനഞ്ഞാന്ന് എനിക്ക് പുതിയ വാഹനം എടുത്ത് എനിക്ക് അതിനകത്തൊരു വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. ആ വാഹനത്തിലാണ് ഞാൻ ഇതുവരെ വന്നത്. കൊട്ടാരക്കരയിൽ നിന്ന് ഇതുവരെയും എൻ്റെ അമ്മയെ കാണാൻ വേണ്ടി വന്നത്. എൻ്റെ അമ്മയും എൻ്റെ ഈശോയും എനിക്ക് തന്ന അനുഗ്രഹത്തിൽ ഒരുപാട് നന്ദിയുണ്ട്. ഇതുപോലെ തന്നെ എല്ലാവരുടെയും സങ്കടങ്ങളും വിഷമങ്ങളും ഈശോയും എൻ്റെ അമ്മ മാതാവും കണ്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. കൊളോസസ് 3:11. ക്രിസ്തു എല്ലാമാണ്, എല്ലാവരിലുമാണ്. ഏത് മതസ്ഥൻ എന്നൊന്നുമില്ല, ക്രിസ്തുവിനെ ആർക്ക് വേണമെങ്കിലും സ്വന്തമാക്കാം. അതുകൊണ്ട് തന്നെ ഉടമ്പടി എടുക്കുന്നവർക്ക് കൂടുതലായിട്ട് ക്രിസ്തുവിനെ അനുഭവിച്ചറിയാനായിട്ട് വലിയൊരു അവസരം പരിശുദ്ധ അമ്മ ഒരുക്കിയിട്ടുണ്ട്. ഉടമ്പടി എടുക്കുന്ന ആരെയും തന്നെ അമ്മ ഒരിക്കലും നിരാശപ്പെടുത്തിയല്ല വിടുക. മറിച്ച് അമ്മ നൽകുന്ന ഏറ്റവും വലിയ സമ്മാനം ദൈവപിതാവ് തൻ്റെ ഉദരത്തിൽ സമ്മാനമായി നൽകിയ ഈ ലോകത്തെ മുഴുവൻ രക്ഷയിലേക്ക് നയിക്കാൻ കഴിയുന്ന ക്രിസ്തുവിനെ തന്നെയാണ് പരിശുദ്ധ അമ്മ നമുക്കും നൽകുന്നത്. ഉടമ്പടി എടുക്കുന്നവർക്ക് നൽകുന്നത്, ഉടമ്പടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നൽകുന്നത്. ഈ സഹോദരൻ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പേ തന്നെ പരിശുദ്ധ അമ്മ ഈശോയും കരുതലോടെ താങ്ങി നടത്തുകയാണ്. പ്രത്യേകമായിട്ട് ഒത്തിരിയേറെ സങ്കടങ്ങൾ നിറഞ്ഞ അനുഭവങ്ങൾ, തന്നെക്കൊണ്ട് ഇതൊന്നും നടക്കാൻ പറ്റില്ല, തനിക്കിതിനുള്ള അർഹതയില്ല എന്ന് വിചാരിച്ചു, താനൊരു ഒരിക്കലും അതിനൊന്നും യോഗ്യനല്ലെന്ന് വിചാരിച്ച് നിസ്സാരവൽക്കരിക്കപ്പെട്ടിരുന്നൊരു മനോഭാവത്തോടു കൂടി ജീവിച്ചിരുന്ന ഇദ്ദേഹത്തെ തന്നെ പരിശുദ്ധമ്മ തൊടുന്നത്, ഈശോ തൊടുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഒരു കേസ് എടുത്തുകൊണ്ടാണ്. ജീവിതത്തിലെ ഒരു വലിയ പ്രതിസന്ധി നിറഞ്ഞ അനുഭവമാണ്. പാസ്പോർട്ട് നഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ പാസ്പോർട്ട് പിടിച്ചു വയ്ക്കുന്നു, ഒരു ജോലി കൃത്യമായിട്ടില്ല, വിദേശത്താണ്, അപ്പോൾ തിരിച്ചു വരാനാണ് യാതൊരുവിധ സംവിധാനവുമില്ല. അങ്ങനത്തെ ഒരു വല്ലാത്തൊരവസ്ഥയിൽ, ദുരന്തം നിറഞ്ഞ ഒരവസ്ഥയിൽ നിൽക്കുമ്പോൾ ഒരു കേസാകുന്നു, നാട്ടിലേക്ക് എത്താൻ യാതൊരുവിധ നിർവാഹവുമില്ല. പക്ഷെ അന്ന് ഉടമ്പടി എടുക്കാൻ സാധ്യമായിരുന്നില്ല. എങ്കിൽ പോലും ഈ സവിധത്തിൽ വന്ന് പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഇവിടുന്ന് പോയത്. പിന്നീട് സംഭവിക്കുന്നത് അത്ഭുതകരമായിട്ട് ഇടപെടലാണ്. ഒരിക്കലും നടക്കില്ലെന്ന് വിചാരിച്ചിരുന്ന വിഷയം പരിശുദ്ധ അമ്മ അന്ന് തന്നെ അത് മനോഹരമാക്കി. രാത്രി 9 മണിക്കുള്ളിൽ ഒരു കോള് വരുന്നു. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ജപമാ പ്രത്യേകിച്ച് മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഒരു കോൾ വരുന്നു, ഭാര്യ നാളെ രാവിലെ എയർപോർട്ടിലേക്ക് എത്തുകയാണെന്ന്. ഒരിക്കലും നടക്കാൻ പോകുന്നൊരു കാര്യമായിരുന്നില്ല. പക്ഷേ പരിശുദ്ധ അമ്മ അത് മനോഹരമാക്കി. കാരണം ആത്മാർത്ഥമായൊരു ഹൃദയത്തോടു കൂടിയാണ് അമ്മയുടെ മുമ്പിൽ വന്നത്. അതുകൊണ്ട് തന്നെയാണ് അമ്മ അതിനുവേണ്ടി ഒരുക്കിയത്. പിന്നീട് കരണ്ടിൻ്റെ കാര്യത്തിലായാലും അതുപോലെ വാഹനത്തിൽ ഇവിടെ വരണമെന്ന് ആഗ്രഹിച്ചിരുന്ന കാര്യത്തിലായാലും ഒക്കെ പരിശുദ്ധമ്മ ഈ മകനെ ചേർത്ത് പിടിച്ചത്. കാരണം ഈശോയെ സമ്മാനമായി നൽകി. അതുകൊണ്ട് ഈശോയുടെ സമ്മാനമായി ലഭിച്ചപ്പോൾ ഈശോയിൽ ആശ്രയിക്കാനും അമ്മയെ സ്വന്തമാക്കാനും കൂടുതൽ കൂടുതലായിട്ട് അമ്മയുടെ ഒപ്പം നടക്കാനും അപ്പോൾ എപ്പോഴും അമ്മയെ വിളിക്കാനും. അതുകൊണ്ടാണ് ഇന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് ഇദ്ദേഹം തയ്യാറായത്. പരിശുദ്ധ അമ്മ ഈശോയും ചെയ്തു കൊടുത്ത ഈ വലിയ അനുഗ്രഹങ്ങൾ കൃപകൾക്ക് കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോ ആരാധന, ഈശോയെ മഹത്വം.